ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ pc George അങ്ങനെ വലിയൊരു പരാമർശമൊക്കെ നടത്തി, അതീവ ഗുരുതരമായിട്ടുള്ളൊരു പരാമർശമൊക്കെ നടത്തിയിട്ട് ഇപ്പൊ നൈസായിട്ട് ഒരു മാപ്പും പറഞ്ഞിട്ട് അങ്ങോട്ട് സ്കൂട്ടാകാം എന്ന് വിചാരിച്ചു. എന്നാൽ പല ഭാഗത്തായിട്ട് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ തന്നെ 4 സംഘടനകളാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ മാപ്പ് പറച്ചിലൂടെ അങ്ങോട്ട് സ്കൂട്ടാകാം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. കാരണം പല പ്രാവശ്യവും ഇത്തരത്തിലുള്ള മാസ് ഡയലോഗുകളൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഈ മഹാവീരൻ അല്ല മഹാപ്രഭു സത്യത്തിൽ കേരളത്തിലെ BJPയുടെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് മാറാൻ പോകുന്ന ഒരു സാധനമായിരിക്കും. കാരണം BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇദ്ദേഹത്തെ കൊണ്ട് ഒരു മുട്ടുസൂചിയുടെ ഗുണം പോലും ഈ പറയുന്ന ആൾക്ക് ഉണ്ടാകില്ല എന്നുള്ളത് 100% സത്യമാണ്. ഈ വിഴുപ്പ് പാണ്ഡത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന BJPക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാധ്യതയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം BJPയുടെ വക്കുപൊട്ടിയ ഒന്ന് രണ്ട് നേതാക്കന്മാർ ചാനൽ ചർച്ചകൾ വന്നിരുന്നുണ്ട് വിടുവാത്തരവും പിന്നെ പൊട്ടത്തരവും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിന്നെ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന തരത്തിലൊരു പ്രസ്താവന അവരുടെ നേതാക്കന്മാരാരും നടത്തിയിട്ടില്ല. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാഞ്ഞിട്ട് പോലും നടത്തിയിട്ടില്ല. പക്ഷേ ഈ കാണിക്കുന്ന ഹുങ്ക്, അഹങ്കാരം, ഇവൻ ആരാണെന്നാണ് ഇവന്റെ വിചാരം. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തീവ്രവാദികൾ എന്ന് വിളിക്കാൻ ഈ തെണ്ടിക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? കഴിഞ്ഞ 6-ാം തീയതി ചലം ചാനൽ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ച് തീവ്രവാദി എന്ന് പറയപ്പോൾ സ്വമേധയാ കേസെടുക്കാവുന്ന നമ്മുടെ സംവിധാനങ്ങൾ ഹണി റോസിന്റെ പരാതിയുടെ പേരിൽ ബോച്ചേനെയും അല്ലെങ്കിൽ PV അൻവറിനെയൊക്കെ രാത്രിക്ക് രാത്രി അവരുള്ള സ്ഥലത്ത് വൻ പോലീസ് സന്നാഹത്തോടു കൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള നമ്മുടെ നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ടുള്ള ഈ ഒരു ട്രാക്കുളായ അല്ലെങ്കിൽ ഇടക്ക് നിന്ന് ചോര കുടിക്കുന്ന ഈ ഒരു വേട്ടപ്പട്ടീനെ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വെറുതെ വിട്ടത്? സത്യത്തിൽ ഇദ്ദേഹം ഇപ്പം വന്നിട്ട് നൈസായിട്ട് ഫേസ്ബുക്കിലൂടെ ഒരു പിന്നെ ക്ഷമാപണം നടത്തിയിട്ട് സ്കൂട്ടാകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടപ്പാകില്ല. കാരണം ഇവിടുത്തെ എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുമ്പോൾ അവരെ തമ്മി തല്ലിപ്പിക്കുന്ന ട്രാക്കുളയുടെ പണിയെടുക്കുന്ന ചെറ്റയാണ് ഈ പറയുന്ന പരമ ഊള. പല പ്രാവശ്യം അവിടുത്തെ മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിച്ചിട്ടാണ് ഈ 2-3 പ്രാവശ്യം നിയമസഭയിൽ കയറി നെളിഞ്ഞിരുന്നത്. അന്ന് ഇവൻ തീവ്രവാദി എന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഘോരഘോരം സംസാരിച്ചിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഇപ്പൊ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് അവസാനം ആശ്രയമായിട്ടുള്ള BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് പോയി ചേക്കേറി ഇപ്പം പറയുന്നത് മൊത്തം ശുദ്ധ തെമ്മാടിത്തരമാണ്. അപ്പൊ ഇങ്ങനെ പോക്കൃത്തരം പറഞ്ഞു നടക്കുന്ന ഇവനെയൊന്നും ഇവനൊക്കെ അകത്ത് കിടന്ന് അഴിയണ്ടേണ്ട ആള് തന്നെയാണ്. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ഊളകൾ വരുന്നുണ്ട്. ഈ മലനാടൻ ഊളയെ പോലുള്ള ചില വൃത്തികെട്ട മഞ്ഞപ്പത്രങ്ങൾ അല്ലെങ്കിൽ നിരന്തരം കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന ഇതുപോലെ ചില ഊളകൾ വരുന്നുണ്ട്. ഇവനൊക്കെയാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം. എന്തായാലും യൂട്യൂബറായിട്ടുള്ള സായി നമ്മുടെ ഈ കൊണാപ്പനെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ബോബി ചെമ്മണ്ണൂർ, ഹണി റോസ് ഈ വിഷയങ്ങൾക്കിടയിൽ നൈസായി ഒരു മാപ്പും പറഞ്ഞ് സ്കൂട്ടായിരിക്കുകയാണ് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ വേസ്റ്റ്, രാഷ്ട്രീയ മാലിന്യമായ pc George.
കഴിഞ്ഞ ദിവസം ജനം TV-യിലൊരു ചർച്ച, ആള് മാസാവാൻ വേണ്ടിയിട്ട് ഒരു ഡയലോഗ് അടിച്ച് 38,000 മുസ്ലിം പോപ്പുലേഷനുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നാണ് ഞാൻ ഇത് പറയുന്നത്, നിങ്ങളെല്ലാവരും വർഗീയവാദികളാണ്. ഇയാളുടെ ഡയലോഗായിരുന്നു ജനം TV-യിൽ ഇരുന്നിട്ട്. അതാദ്യം നിങ്ങളൊന്ന് കാണുക.
എല്ലാം വേണ്ടെന്ന്, എല്ലാം പോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങൾ മതി. ഇത് മര്യാദയാണോ? കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ലെന്ന് പറയാം. ഞാൻ ഈരാറ്റുപേട്ട മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? 40,000 പോപ്പുലേഷൻ ഉള്ളതിൽ 38,600 മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് PCOR പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെയുണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റ് മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്നതാ? അല്ലെങ്കിൽ നമ്മുടെ NSS നമ്മുടെ
മന്നത്ത്
മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ? ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടുകൊടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടുകൊടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടുകൊടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക. നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലിരിക്കുന്ന മുസ്ലിമാ ചാലിൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര്. അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ച് കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോളേ, എല്ലാം പോളേ.
ഇപ്പുറത്തിരുന്നോണ്ട് ഒരു വേട്ടാവളി ഇളിച്ചത് നിങ്ങൾ കേട്ടായിരുന്നു. അതായത് ഈ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ ഇവന്റെ അച്ഛക്ക് സ്ത്രീധനം കിട്ടിയതാണോ പാകിസ്ഥാൻ? അല്ലെങ്കിൽ ഇവന്റെ അപ്പാപ്പന്റെ അപ്പന് സ്ത്രീധനം കിട്ടിയതായിരുന്നോ പാകിസ്ഥാൻ? എന്ത് യോഗ്യത ഉണ്ട് ഇവനിക്ക് ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ചിട്ട് പറയാൻ? എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗൗരവമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. എന്തായാലും സായി പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാനും പച്ചയ്ക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അച്ഛൻ്റെ പ്രായമുണ്ട്, അച്ഛനേക്കാൾ പ്രായമുണ്ട്, മുത്തശ്ശൻ്റെ പ്രായം കാണും. എന്നാലും പച്ചയ്ക്ക് ചോദിക്കുകയാണ് PC ജോർജിനോട്, നിങ്ങളുടെ അപ്പൻ്റെ വകയാണോ ഇന്ത്യ? നിങ്ങൾ വന്നിരുന്ന് അങ്ങോട്ട് പറയുകയാണ് ഇറങ്ങി പോടേ പാകിസ്ഥാനിലേക്ക് പോടേ എന്ന് പറയുവാൻ നിങ്ങളുടെ സീരിയസ് ആയിട്ട് എനിക്ക് പറയുന്നതിന് വളരെയധികം സങ്കടമുണ്ട്. ബട്ട് പറഞ്ഞേ പറ്റൂ, കാരണം ഇമാതിരി വർഗീയത പറയുമ്പോൾ കേട്ടിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അപ്പൻ്റെ വകയാണോ ഇന്ത്യ? എന്തിനാണ് മിസ്റ്റർ ഈ പൊളിറ്റിക്കൽ വേസ്റ്റായിട്ട് ഈ രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം ഇട്ടിട്ട് ജീവിക്കുന്നത്? നാലോട്ടിനും ഒരു കസാലയ്ക്കും വേണ്ടിയിട്ട് ആരെ വേണേ എപ്പോൾ വേണേ മാറ്റി പറയും. മലയാളികൾക്കത് വ്യക്തമായിട്ടറിയാം. പണ്ട് SDPIയുടെ സമ്മേളനത്തിന് പോയി ഇരുന്ന് അടിച്ച ഡയലോഗ് മലയാളി മറന്നിട്ടില്ല. അതേ സാധനം ഇപ്പുറത്ത് വന്നിട്ട് സംഘപരിവാറിൻ്റെ വേദിയിൽ മാറ്റി പറഞ്ഞു. അവിടെ നാട്ടുകാർ ഉറപ്പിച്ചു, ഇതൊന്നിൽ നിന്നല്ല പലതിൽ നിന്ന് വന്നൊരു മുതലാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങനത്തെ രാഷ്ട്രീയ മാലിന്യങ്ങളെ ചുമക്കുന്ന കേരളം വളരെ ശോക അവസ്ഥയുടെ ഇവിടുത്തെ പൊളിറ്റിക്സിൽ. ഇമാതിരി സാധനങ്ങളൊക്കെ എടുത്ത് കളയണ്ടേ സത്യത്തിൽ? ഇവർക്കെതിരല്ലേ കേസ് വരണ്ടേ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, ഇവർക്കെതിരല്ലേ കേസ് വരണ്ടേ? ഇത്രയും പച്ച വർഗീയത ഒരു ചാനലിലിരുന്ന് വിളിച്ചു പറയുമ്പോൾ അനിൽ നമ്പ്യാർ അതിലും വലിയ മുതൽ. 24x7 satellite channel തുറന്നു വെച്ചിരുന്നിട്ട് പച്ച വർഗീയത ഒരാൾ വിളിച്ചു പറയുമ്പോൾ അത് എൻഡോസ് ചെയ്തിരുന്ന് ചിരിക്കണ്. നാണം മാനം ഉളുപ്പ് ഈ സാധനം വേണ്ടേ മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ? ഇല്ല. ഇല്ലാത്തവന് ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഏശാൻ പോകുന്നുണ്ടോ? ഇല്ല. ഇപ്പം അതാ കയ്യും കൂപ്പിപ്പിടിച്ച് മാപ്പുമായിട്ട് എരക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
കേരളത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരെല്ലാം ഈ പറയുന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നല്ലവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പരാമർശമാണ് ഈ പരമ ഊള, ഈ വൃത്തികെട്ട ചലം ചാനലായിട്ടുള്ള ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഈ ഒരു ഊള ചാനലിനകത്തും ആ ചാനലിന്റെ ഇത് അവതാരകനായിട്ടുള്ള ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവനുമായിട്ട് വന്നിരുന്നുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കി വിട്ടത്. അപ്പൊ അതിനെതിരെ ഇപ്പൊ ഈരാറ്റുപേട്ടയിലുള്ള അവിടുത്തെ മുസ്ലിം സംഘടനകളും അവിടുത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആൾക്കാരൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ പരാതി പിൻവലിക്കാൻ വേണ്ടിയാണ് നൈസായിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ അമ്മാവൻ ഇപ്പോൾ ഒരു ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ തെണ്ടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന രണ്ടും കെട്ട രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് ഈ വൃത്തികെട്ട ആളാണ്. പൊളിറ്റിക്കൽ വേസ്റ്റ് തന്നെയാണിത്. ഇതിനെയൊക്കെ എടുത്ത് മാറ്റി ഒരു മൂലക്കോട്ട് അങ്ങ് വെക്കണം. കാരണം ഇനി ഇവരൊന്നും അല്ല കേരളത്തിലേക്ക് വരേണ്ടത്. നല്ല ബുദ്ധിയും വിവേകവുമുള്ള യുവത്വമാണ് ഇനി നമ്മുടെ നാട്ടിലേക്ക് വരേണ്ടത്. വർഗീയത പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ട നാറികളെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരേപോലെ കാണാൻ കഴിവുള്ള ഒരു നിയമ സംവിധാനവും നമ്മുടെ നാട്ടിൽ വരണം. എന്തായാലും സായി ചോദിക്കേണ്ടത് നല്ല കൃത്യമായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ പച്ചയ്ക്ക് തന്നെ ഇദ്ദേഹവും ചോദിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.